കാശി നന്ദനയുടെ അടുത്ത് വന്ന് നന്ദനയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ബെഡിലായിരുന്നു. എന്താ പരിപാടി? ഏയ് ഒന്നുമില്ല, ഇവിടെ ഒന്ന് വൃത്തിയാക്കുമായിരുന്നു. നന്ദന കാശിയെ നോക്കി. അവിടെ കലിപ്പ് മൂടാണ്. അത് കണ്ട് നന്ദു ഒന്ന് ചിരിച്ചു. നിന്നോട് ഞാനെന്താ പറഞ്ഞേ, നെറ്റിയിലെ മുറിവ് മാറാതെ പണിയൊന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞില്ലേ? എൻ്റെ പൊന്ന് കാശിയേട്ടാ, ദേ നോക്ക്, എൻ്റെ നെറ്റിയിലെ മുറിവൊക്കെ മാറി. I am all right, ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. അല്ല, എന്തു പറയാനാ കാശിയേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നേ? നന്ദന ചോദിച്ചു. ഇന്ന് പ്രിയയുടെ ബർത്ത്ഡേ ആണ്. ആ ആണോ, എന്നാ ഞാൻ പോയി വിഷ് ചെയ്യട്ടെ. പോവാൻ നിന്ന് നന്ദനെ കാശി പിടിച്ചു വെച്ചു. നന്ദുട്ട നിക്ക്, നമുക്കെല്ലാവർക്കും പ്രിയയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാം. ആ ഓക്കെ, നമുക്ക് സർപ്രൈസ് കൊടുക്കാം കാശിയേട്ടാ. ഇതേ സമയം പ്രിയ റൂമിൽ. ആർക്കും എൻ്റെ പിറന്നാളെന്ന് അറിയില്ലേ? കാശിയേട്ടനും മഹിയേട്ടനും ആയിരുന്നു എന്നെ ആദ്യം വിഷ് ചെയ്തിരുന്നത്. ഇതിപ്പോൾ മഹിയേട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അമ്മയ്ക്കെങ്കിലും എന്നെ ഒന്ന് വിഷ് ചെയ്യാമായിരുന്നു, പ്രിയ പറഞ്ഞു. പ്രിയ മോളെ, നീ എന്താ തനിച്ചിരിക്കുന്നേ? നന്ദന ചോദിച്ചു. ഞാൻ വെറുതെ ചേച്ചി. ഹാ വെറുതെയോ? നീ വാ, നമുക്ക് കുറച്ചു നേരം ഗാർഡനിൽ ഇരിക്കാം. വേണ്ട ചേച്ചി, ഞാനിവിടെ തനിച്ചിരുന്നോളാം, പ്രിയ പറഞ്ഞു. അങ്ങനെ പറ്റില്ല, വന്നേ. ഗാർഡനിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആ പ്രിയമോളെ വന്നേ, ഞങ്ങൾ വിളിച്ചപ്പോൾ വന്നില്ല, ദേ നന്ദു വിളിച്ചപ്പോൾ വന്നല്ലോ, സാന്ദ്ര കുറുമ്പോടെ പറഞ്ഞു. പ്രിയ ആരോടും ഒന്നും മിണ്ടാതെ തനിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞ്, നന്ദുവേച്ചി എങ്ങോട്ടാ എല്ലാവരും എന്നെ കൊണ്ടുപോകുന്നത്? നിക്ക് പ്രിയേ, ദേ നമ്മളെത്തി. സാന്ദ്ര പ്രിയയുടെ കണ്ണിലെ കെട്ടഴിച്ചു. പ്രിയ കണ്ണൊന്ന് തിരുമ്പി നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. മഹി റോസാപ്പൂക്കൾ പിടിച്ച് പ്രിയയുടെ അടുത്തേക്ക് ചെന്ന് മുട്ടുകുത്തിയിരുന്നു. I am really sorry Priya, എല്ലാവരും മോളുടെ പിറന്നാൾ മറന്നതല്ല. ദേ കാശിയാണ് എന്നോട് പറഞ്ഞത് മോൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന്. പ്രിയ കാശിയെ നോക്കി. മഹി പ്രിയയുടെ നേർക്ക് ബൊക്ക നീട്ടി. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ മഹിയുടെ കയ്യിൽ നിന്നും ബൊക്ക വാങ്ങി. Many more happy returns of the day Priya, love you so much. Priya വൈദേഹിയുടെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മയുടെ മോൾക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു. എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ബാക്കി എല്ലാവരും പ്രിയയെ വിഷ് ചെയ്തു. ആ വന്നേ, കേക്ക് മുറിക്കണ്ടേ? പ്രിയ കാശിയുടെയും വൈദേഹിയുടെയും നടുവിൽ നിന്ന് എല്ലാവരും കൈകൊട്ടിക്കൊണ്ട് ബർത്ത്ഡേ വിഷ് ചെയ്തു. ലാസ്റ്റ് ജോയലും സ്നേഹയും കേക്കിന് വേണ്ടി തല്ലൂടി. അലീന വന്ന് രണ്ടിനും ഒന്ന് കൊടുത്തപ്പോൾ രണ്ടെണ്ണം നല്ല കുട്ടിയായി. ഉച്ചയ്ക്കുള്ള സദ്യ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് വൈദേഹിയും കാവ്യയും നിർമ്മലയും അലീനയും. ജോയി ഒന്ന് പോയേ. അമ്മച്ചി ഞാനും സഹായിക്കാം. ഉം, നിന്റെ സഹായം എന്താണെന്ന് എനിക്കറിയാം, നീ പോയേ. അമ്മച്ചി ഒന്നും പറയണ്ട.
നിരാശയോടെ താടിയിൽ കൈയും കുത്തിയിരിക്കുന്ന ജോയലിനെ എല്ലാവരും ഒന്ന് നോക്കി. ഡാ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്തോ ഉണ്ടല്ലോ. ജോയൽ അടുക്കളയിൽ നടന്ന കാര്യം എല്ലാവരോടും വിശദീകരിച്ചു. അത് കേട്ടതും ജോയലിനെ നോക്കി എല്ലാവരും ചിരിച്ചു. ഡാ ജോയ്, നിനക്കറിയാലോ അമ്മച്ചിയുടെ സ്വഭാവം. എന്നിട്ടും ബിനോയ് ജോയലിനെ നോക്കി ചിരിച്ചു. ആ മതി ജോയ് മോനെ കളിയാക്കിയത്. എല്ലാവരും ഈ പായസം കുടിച്ചേ. നന്ദന എല്ലാവർക്കും പായസം കൊടുത്തു. ഉം, എന്താ രസമില്ലേ? ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ ഈ പായസം ആര് വെച്ചതാ? ഞാൻ വെച്ചതാണ്, നന്ദു പറഞ്ഞു. കാശിയേട്ടാ എങ്ങനെയുണ്ട്? വീണ്ടും നന്ദു കാശിയോട് ചോദിച്ചു. അടിപൊളിയായിട്ടുണ്ട്. ഇത് കേട്ട എല്ലാവരും ഒന്ന് ഞെട്ടി. ആണോ? എന്ന് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. നന്ദന ക്ലാസ് എടുക്കാൻ നിന്നതും ഉമ്മറത്തൊരു കാറിന്റെ ശബ്ദം കേട്ടു. ഏയ് ജിതിൻ, കയറി വാ. മഹി ജിതിനെ കെട്ടിപ്പിടിച്ചു. സോറിടാ, കുറച്ച് ലേറ്റായി. ഹോസ്പിറ്റലിൽ നേരെ വീട്ടിലേക്ക് പോയി, അതാ, ജിതിൻ പറഞ്ഞു. സ്നേഹപ്രിയയോട് സംസാരിച്ച് തിരിഞ്ഞതും ജിതിനെ കണ്ടു. ദൈവേ, ഇത് ജിതിൻ ഡോക്ടറല്ലേ? ഡോക്ടർ എന്താ ഇവിടെ? സ്നേഹ അവളുടെ മനസ്സിലായി പറഞ്ഞു. സ്നേഹ, എന്താ നീ ഇങ്ങനെ പ്രേതത്തെ കണ്ട പോലെ വെട്ടി വിയർത്തിരിക്കുന്നത്? മീര ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി. ജിതിൻ പ്രിയയ്ക്ക് ഒരു ബോക്സ് ചോക്ലേറ്റ് കൊടുത്തു. Happy birthday Priya. Thanks ജിതിയേട്ടാ. ഇതാണോ മഹി പ്രണയിക്കുന്ന മുറപ്പെണ്ണ്? ഉം. കാശിയെ കണ്ടതും ജിതിൻ കാശിയെ ഹഗ് ചെയ്തു. Thanks Kashi, എൻ്റെ ജീവിതം തിരിച്ചു കൊണ്ടുവന്നത് നീയാണ്. കാശി, അന്ന് നീ സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നയനയെ പ്രണയിക്കുമായിരുന്നു. കാശി പുഞ്ചിരിയോടെ ജിതിനെ നോക്കി. കുറെ കഴിഞ്ഞതും ഇലയിട്ട് അതിൽ വിഭവങ്ങളൊക്കെ വിളമ്പി. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. ഐഷുവിന് താഴ്ത്തിരിക്കാൻ പ്രയാസമായതുകൊണ്ട് ഡൈനിങ് ഹാളിലാണ് ഐഷു കഴിക്കുന്നത്. മഹിയുടെ അടുത്ത് പ്രിയയിരുന്നു. എല്ലാവരും ജോഡിയായാണ് ഇരുന്നത്. ഈശ്വര, ജിതിൻ ഡോക്ടർ എന്നെ കാണരുതേ. മോനെ, എന്തെങ്കിലും വേണോ? കാവ്യ ചോദിച്ചു. വേണ്ടമ്മേ. ആ, എന്തെങ്കിലും വേണമെങ്കിൽ മടിക്കാതെ പറയണട്ടോ. പറയാ അമ്മേ. നന്ദന കാശിയുടെ കൈക്കൊന്ന് കൊടുത്തു. കഴിക്കുന്നുണ്ടോ കാശിയേട്ടാ? നന്ദനയ്ക്ക് കയ്യിൽ മുറിവ് കാരണം കഴിക്കാൻ പറ്റിയിരുന്നില്ല. അത് കണ്ട കാശി നന്ദനയ്ക്ക് നേരെ ഒരു ഉരുള നീട്ടി. കാശിയേട്ടാ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതേ കൊച്ചിന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും കാശിയുടെ കൂർപ്പിച്ചൊരു നോട്ടത്തിൽ തന്നെ നന്ദു വാ തുറന്നു. ഇനി മതി കാശിയേട്ടാ, ഇതും കൂടെ കഴിക്ക് നന്ദു, കഴിക്കാൻ. ആ, കാശിമോന് തന്നെ മോൾക്ക് പറ്റൂ, ഇത് കണ്ട കാവ്യ പറഞ്ഞു. നന്ദന കവിള് വീർപ്പിച്ച് കാവ്യെ നോക്കി. ഇത് കണ്ടതും എല്ലാവരും ഒന്ന് ചിരിച്ചു. ജിതിന് എല്ലാവരുടെയും പെരുമാറ്റം ഒരുപാട് ഇഷ്ടമായിരുന്നു. സ്നേഹ, നീ എന്താ ഇവിടെ പതുങ്ങിയിരിക്കുന്നേ? മീര ചോദിച്ചു. അത് ഞാൻ അരി അരിയുടെ കന. നീ എന്ത് കുന്തയി പറയുന്നേ? അത് ചേച്ചി, പിന്നെ ദേ അവിടെ. നിനക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. എന്താ ഇവിടെ ഒരു സംസാരം? അപ്പോഴേക്കും സാന്ദ്രയും നന്ദയും പ്രിയയും അടുക്കളയിലേക്ക് വന്നു. അത് ഡി, ദേ സ്നേഹ എന്തോ നമ്മുടെ അടുത്തു നിന്ന് മറക്കുന്നുണ്ട്. നന്ദന സ്നേഹയെ നോക്കി. എന്താ മോളെ? അത് ചേച്ചി, ഞാൻ പറയാം. എനിക്ക് ജിതിൻ ഡോക്ടറെ ഇഷ്ടമാണ്. ഏ? അന്ന് ഞാൻ ഡോക്ടറോട് എൻ്റെ ഇഷ്ടം പറഞ്ഞതാണ്. എന്നിട്ട് എന്താ പറഞ്ഞേ? എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ചേച്ചിമാര് പറ, എനിക്കെന്താ കുറവ്? ചന്തമുണ്ട്, പിന്നെ വിദ്യാഭ്യാസമുണ്ട്. എന്നിട്ടും എന്നെ ഡോക്ടർ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് സ്നേഹ കരയാൻ തുടങ്ങി. അയ്യേ മോളെ, നന്ദു സ്നേഹയെ കെട്ടിപ്പിടിച്ചു. ചേച്ചി, അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്ക് ഡോക്ടറെ. പ്ലീസ് ചേച്ചി, കാശിയേട്ടനോട് പറഞ്ഞ് ഒന്ന് സമ്മതിപ്പിക്കുവോ? ആ മോളെ, ആദ്യം ആ കണ്ണൊക്കെ തുടച്ചേ. നാലു പേര് തിരിഞ്ഞതും കാണുന്നത് അടുക്കള വാതിക്കൽ നിൽക്കുന്ന എല്ലാവരെയുമാണ്. നിർമ്മലയും പ്രശാന്തും സ്നേഹയുടെ അടുത്തേക്ക് വന്നു. മോളെ, അമ്മ പ്ലീസ്, ഡോക്ടറെ മറക്കണമെന്ന് പറയാൻ വന്നതാണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് ഡോക്ടറെ ഇഷ്ടമാണ്. ഇനി ഞാനും ആ നയനയെ പോലെ ഉള്ളവളാണെന്ന് കരുതിയാണെങ്കിൽ അല്ല. അവൾക്ക് ആണുങ്ങൾ എന്ന് പറഞ്ഞ ഹരമായിരിക്കും. പക്ഷേ ഞാൻ ഡോക്ടറെ എൻ്റെ പ്രാണന് തുല്യമാണ് സ്നേഹിക്കുന്നത്. ഇനി എന്നെ ഇഷ്ടമല്ലെന്ന് ഡോക്ടർ എങ്ങാനും പറഞ്ഞ. അപ്പോഴേക്കും സ്നേഹ നിർമ്മലയുടെ കയ്യിലേക്ക് കുഴഞ്ഞു വീണു. അയ്യോ എൻ്റെ മോള്! സ്നേഹയുടെ വായിൽ നിന്നും വരുന്ന രക്തം കണ്ടതും എല്ലാവരും ഒന്ന് ഭയന്നു. എന്താ മഹി, പറ, എൻ്റെ മോൾക്ക് എന്ത് പറ്റി? അമ്മേ, മോള് വിഷം കഴിച്ചിട്ടുണ്ട്. എന്താ? അയ്യോ എൻ്റെ മോളെ, നീ എന്താ ചെയ്തേ? നിനക്കിഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും സമ്മതിക്കുമായിരുന്നു. നിർമ്മല സ്നേഹ മാറോട് ചേർത്ത് പിടിച്ചു. കാശിയും മഹിയും സ്നേഹയെ കോരിയെടുത്ത് കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് വിട്ടു.